എബ്രായർക്ക് എഴുതിയ ലേഖനം പതിമൂന്നാം അധ്യായം ഇരുപതാം വാക്യം. നിത്യനിയമത്തിൻ്റെ രക്തത്താൽ ആടുകളുടെ വലിയ ഇടയനായ നമ്മുടെ കർത്താവായ യേശുവിനെ മരിച്ചവരുടെ ഇടയിൽ നിന്ന് മടക്കി വരുത്തിയ സമാധാനത്തിൻ്റെ ദൈവം. ദൈവത്തിൻ്റെ അനേക വ്യത്യസ്തമായ ഗുണവിശേഷണങ്ങൾ എബ്രായ ലേഖനം ഒന്ന് മുതൽ പതിമൂന്ന് വരെയുള്ള അധ്യായങ്ങളിൽ കാണാൻ കഴിയും. ആ ലേഖനം അവസാനിപ്പിക്കുന്ന സമയത്ത് ഇതെഴുതിയ എഴുത്തുകാരൻ ദൈവത്തിൻ്റെ ഏറ്റവും അതുല്യമായ ഒരു ഗുണം പറഞ്ഞിരിക്കുകയാണ്, സമാധാനത്തിൻ്റെ ദൈവം. എന്താണ് സമാധാനം? മറ്റുള്ളവരുടെ ജീവിതത്തിൽ ഉണ്ടാകുന്ന കഷ്ടതകളും പ്രയാസങ്ങളും നമ്മുടെ ജീവിതത്തിലും ഉണ്ടാകുമ്പോൾ, വേദനകൾ ഉണ്ടാകുമ്പോൾ ദൈവത്തിൻ്റെ അറിവോടും സമ്മതത്തോടും കൂടെയാണ് നമ്മുടെ ജീവിതങ്ങളിൽ ഈ പ്രയാസങ്ങൾ ഉണ്ടാകുന്നത് എന്ന് നാം വിശ്വസിക്കുന്നതിനെയാണ് സമാധാനം എന്നതുകൊണ്ട് അർത്ഥമാക്കുന്നത്. അതാണ് സമാധാനത്തിൻ്റെ ഒരു നിർവചനം. ഇവിടെ വായിക്കുകയാണ്, യേശു കർത്താവിനെ മരിച്ചവരുടെ ഇടയിൽ നിന്ന് ഉയർത്തെഴുന്നേൽപ്പിച്ച സമാധാനത്തിൻ്റെ ദൈവമുണ്ട്. ആ ദൈവം നമ്മെ യഥാസ്ഥാനപ്പെടുത്തും. ഈ സമാധാനത്തിൻ്റെ ദൈവത്തിന് നമ്മുടെ ജീവിതത്തിലുണ്ടാകുന്ന പ്രതിബന്ധങ്ങളിൽ നമ്മുടെ കൂടെ ഇരിക്കുവാനും കഷ്ടതയിൽ നമ്മെ സഹായിക്കാനും കഴിയുന്ന മഹോന്നതനായൊരു ദൈവമാണ്. ആകയാൽ ആ ദൈവത്തെ നമുക്ക് അടിയുറച്ച് വിശ്വസിക്കാം.